Hi guys, welcome back to my channel. Complete ചുരിദാറിൻ്റെ cutting ആണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത് ഈ വീഡിയോയിൽ. ഈ വീഡിയോ അല്പ ലെങ്തി വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട ഒരു ഡൗട്ടും ഇല്ലാതെ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കട്ടിങ് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ശരിക്ക് കണ്ടു നോക്കുക, ഫുള്ള് കംപ്ലീറ്റ് കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടിട്ട് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്.
ഇനി എങ്ങനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അടുത്തുള്ള ക്ലോത്ത് വരുന്നത്. കറക്റ്റായിട്ട് നല്ലൊരു തുണി, അടിഭാഗത്ത് നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ലോത്ത്. നേരെ തല തിരിച്ചിട്ടാണ് ഈ ഇതിൻ്റെ ഈ ഭാഗത്താണ് ഇതിൻ്റെ താഴെ ഭാഗം വരുന്നത്. ഉണ്ടല്ലോ, ഇങ്ങനെ ക്ലോത്ത് കൂടി പോകുന്നിടത്താണ് താഴെ ഭാഗം വരുന്നത്. ഇവിടെ ഈ ഭാഗത്തത് സ്ലീവിനുള്ള ഡിസൈൻ ഉണ്ട്. ഒരു ഭാഗം ടോപ്പിനും ഒരു ഭാഗം സ്ലീവിനുള്ള ഡിസൈൻ. അതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ ചെയ്തിട്ടുള്ളത്. കറക്റ്റായിട്ട് ഈ താഴ് ഭാഗത്തുണ്ട് സ്ലീവിന് മാത്രം ഒരു പട്ട, ഈ താഴ് ഭാഗത്തുണ്ട് അതേപോലെ സ്ലീവിന് മാത്രം ഒരു പട്ട ഉണ്ടല്ലോ. നല്ല വർക്കൊക്കെ നല്ലൊരു മെറ്റീരിയൽ. അപ്പോൾ ചുരിദാർ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇതിൽ കാണിക്കണത്. വീഡിയോ ആണ് കാണിക്കണത്. ആദ്യം നമ്മൾ ലൈനിങ് ആണ് ചെയ്യുക. കണ്ടോ, രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ ആദ്യം ഇതുപോലെ ഇതുപോലെ മടക്കുക. എന്നിട്ട് നേരെ അതിനെ കറക്റ്റായിട്ട് ഇങ്ങോട്ട് മടക്കുക. അങ്ങനെ നാല് കറക്റ്റായിട്ട് നാല് മടക്കലാണ് ചുരിദാറിനിടുക. എന്നിട്ട് ലെങ്ത്ത് നോക്കുക. ഈ ചുരിദാർ ഒരു കസ്റ്റമർക്കുള്ളതാണ്, അതുകൊണ്ട് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ ഒരു ലൈനിങ് നാല് ആകെ നാൽപ്പത്തി അഞ്ച് എടുത്താൽ മതി. നമ്മൾ കറക്റ്റ് ലൈനിങ് നാൽപ്പത്തഞ്ച് എടുത്താൽ കൈക്ക് കുറച്ച് കുറയും. അപ്പം ഇതിന് ലൈനിങ് നാൽപ്പത് എടുക്കണുള്ളൂ കേട്ടോ. നാൽപ്പത് ഇഞ്ചിലാണിത് ലൈനിങ് എടുത്തിട്ടുള്ളത്. ഇവിടെ നാൽപ്പത് ഇഞ്ചിലാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. ഇവിടെ കറക്റ്റായിട്ട് ഒരു വര കറക്റ്റായിട്ടൊരു സ്പേസ് കൊടുക്കുക കേട്ടോ. അത് കുറച്ച് വളഞ്ഞു പോയി, വളയരുത് കേട്ടോ, നല്ല ശ്രദ്ധിക്കണേ. വരയ്ക്കുമ്പോൾ വളയാതെ വരക്കണം. അതിന് ശേഷം ഷോൾഡർ പതിനാലരയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പതിനാല് ഏഴേ കാല് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഏഴേ കാല് കൊടുക്കുക. അതേ ഏഴേ കാല് കുറച്ച് നമ്മൾ ഇറക്കിയിട്ട് ഇവിടെ ഒന്ന് ഒരളവ് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ജസ്റ്റ് ഇതൊന്ന് കറക്റ്റിൽ വെച്ചിട്ട് നമ്മൾ എപ്പോഴും ലൈനുകളൊക്കെ കറക്റ്റാണ്. ഒരു വര വരക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ഏഴേ കാല് ഇവിടെ നിന്ന് ഏഴേ കാലിലോട്ട് തെറ്റാട്ടോ. ഇവിടെ നിന്നിട്ട് കറക്റ്റ് ഏഴേ കാലിൽ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ചെസ്റ്റ് ലൈൻ വരുന്നത്. ഇതാണ് നമ്മളെ ചെസ്റ്റ് ലൈൻ വരിക കേട്ടോ. കറക്റ്റായിട്ട് ചെസ്റ്റിൻ്റെ ലൈനാണ് ഈ വരുന്നത് കണ്ടല്ലോ. കറക്റ്റായിട്ട് ഏഴേ കാലിൽ വരുന്നത് കറക്റ്റായിട്ട് ഏഴേ കാലിൽ വരും. അപ്പം ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് മുപ്പത്തി ഒൻപതാണ്. അപ്പോൾ മുപ്പത് നമ്മൾ കറക്റ്റായിട്ട് മുപ്പത്തൊമ്പതിൽ ഇതാണ് മുപ്പത്തി ഒൻപത്. എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ഒരാളളവ് കറക്റ്റായിട്ട് നാലിലൊരു ഭാഗമാക്കാനാണ് ടാപ്പ് ഇതേപോലെ കറക്റ്റ് മടക്കുക. നേരെ തിരിച്ചാൽ പത്തൊമ്പതരയാണ് കിട്ടിയത്, മുപ്പത്തൊമ്പതിൻ്റെ പകുതി. ആ പത്തൊമ്പതരനെ നേരെ മടക്കി പിടിച്ചുമ്പോൾ കിട്ടുന്നത് ഒമ്പതേ മുക്കാൽ. അപ്പോൾ ഒമ്പതേ മുക്കാലാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുക്കേണ്ടത്. ഇനി ഇയാൾക്ക് ലൂസ് വേണം, അപ്പോൾ ഒരു ഇഞ്ചാ ലൂസ് കൊടുക്കുക. അപ്പോൾ ഒമ്പതേ മുക്കാലുള്ളത് പത്ത് മുക്കാലിലാണ് കേട്ടോ നമ്മൾ അടയാളപ്പെടുത്തുക. പിന്നെ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും, ഒന്ന് ഒന്നേകാൽ ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തയ്യൽ തുമ്പ് ഒന്നേകാല്. ഇനി നേരെ നമ്മൾ കൊടുക്കേണ്ടത് വേസ്റ്റ് അല്ല, ഹിപ്പ് റൗണ്ട് എത്ര വരുന്നത്. ഹിപ്പ് റൗണ്ട് ഹിപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപതാണ്. അപ്പോൾ ഇരുപത് ഇരുപതര. ഓക്കെ, ഇരുപതരയിൽ അടയാളപ്പെടുത്തി കൊടുക്കട്ടോ, ഇരുപതര. അപ്പം ഹിപ്പിൻ്റെ റൗണ്ട് വരുന്നത് നാൽപ്പത്തി മൂന്നരയാണ് ഹിപ്പ് റൗണ്ട് വരുന്നത്. അപ്പോൾ കറക്റ്റ് അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ നാൽപ്പത്തി മൂന്നര ഉണ്ടല്ലോ, നാൽപ്പത്തി മൂന്നരനെ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചിട്ടായിട്ട് ഇത് ഈ ഒരു നമുക്കുള്ളൊരു എളുപ്പ പണിയാണ് കേട്ടോ. കണക്ക് കൂട്ടാനുള്ള നാൽപ്പത്തി മൂന്നരേന്ന് ഇരുപത്തൊന്ന് മുക്കാൽ കിട്ടി. അപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് പത്ത് പോയിൻറ്റ് ഒമ്പതാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കറക്റ്റ് പത്ത് പോയിൻറ്റ് ഒമ്പതിൽ കൊടുക്കുക. അതിക്ക് ഒരു ഇഞ്ച് ലൂസ്, അപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് പതിനൊന്ന് മുക്കാലിൽ ഇവിടെ കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഇഞ്ചാണ് നമ്മളിവിടെ, അവിടെ ഒന്നേകാലിട്ടത് ഇവിടെ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. ഈ കറക്റ്റായിട്ട് ഇവിടുന്ന് ഈ അളവിന്ന് ഈ അളവ് നോക്കുക, പതിമൂന്ന്, പതിമൂന്നിൻ്റെ പകുതി വരിക ആറര. അത് വേസ്റ്റ് റൗണ്ട് വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാലാണ്. അപ്പോൾ കണ്ടല്ലോ, ആ ആറര വന്നോട് തന്നെ പതിനാലര കണ്ടില്ലേ. ഇതിൻ്റെ കറക്റ്റ് പകുതി പതിമൂന്ന്, ആറര, ഏഴ് ഒരു എനിക്ക് ചെറിയൊരു വ്യത്യാസത്തിൽ നമുക്ക് ഇവിടെ കിട്ടുന്നത് കറക്റ്റ് ഒരു ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് വരുന്നത്. അല്ല ഈ വയറ് നന്നായിട്ട് ഉള്ള ആൾക്കാർക്കാവുമ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ കാണും കേട്ടോ. വേസ്റ്റ് റൗണ്ട് വരുന്നത് മുപ്പത്തി അഞ്ചാണ്. അപ്പോൾ മുപ്പത്തി അഞ്ച് നമ്മൾ നോക്കട്ടെ, മുപ്പത്തി അഞ്ചിൻ്റെ വേസ്റ്റ് ഷേപ്പ് നല്ല മുപ്പത്തി അഞ്ചിൻ്റെ പാതി വരുന്നത് പതിനേഴരയാണ്. ഈ പതിനേഴിൻ്റെ പകുതി വരുന്നത് എട്ടേ മുക്കാലാണ്. അപ്പോൾ ഒരു ഇഞ്ച് തൈ ഒരു ഇഞ്ച് ലൂസ് കൂട്ടിയാൽ ഒമ്പതേ മുക്കാലിൽ കറക്റ്റായിട്ട് നമ്മൾ ഒൻപതേ മുക്കാലിൽ അടയാളപ്പെടുത്തുക. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഇതാണ് കറക്റ്റ്. ഇനി നമ്മൾ കർവ് സ്കെയിൽ ഉണ്ടല്ലോ, ഷേപ്പ് കർവിൻ്റെ സ്കെയിൽ, ഈ സ്കെയിൽ യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുക്കുക. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇതാ ഇതിലോട്ടൊന്ന് കറക്റ്റായിട്ട് വരയ്ക്കുക. പിന്നെ അടുത്തത് കറക്റ്റായിട്ട് നമ്മൾ ഈ ഷേപ്പിലോട്ട് വരയ്ക്കുക. ഇനി വേണ്ടത് എന്താ വെച്ചാൽ ഇത് ഓപ്പൺ താഴ്ന്ന് കൊടുത്താൽ മതി എന്നുള്ള ഒരാളെ ഡ്രസ്സാണ്. അപ്പോൾ ഓപ്പണിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇവിടുന്ന് ഇരുപത്തി അഞ്ച് അത് മതി. ഈ ഇരുപത്തഞ്ചിൽ തന്നെ അവർക്ക് കറക്റ്റായിട്ട് കണ്ടല്ലോ, ഇരുപത്തി അഞ്ച് ഇവിടുന്ന് ഇരുപത്തി അഞ്ച് നോക്കട്ടെ കേട്ടോ. ഇനി ഇരുപത്തഞ്ചിന് നമ്മൾ കറക്റ്റായിട്ട് ഒരു ഇവിടെ കറക്റ്റായിട്ടൊരു ലൈന് കൊടുക്കുക. ഈ ലൈനിൽ അല്ലോ, ഈ ലൈനിൽ ഇവിടുന്ന് ഇതാണ് കറക്റ്റായിട്ട് പോകേണ്ടത്. ഇവിടെ എത്രയാണോ അത് തന്നെ നമ്മൾ താഴത്തേക്ക് കൊടുക്കുക. ഓക്കെ, നോക്കട്ടെ കേട്ടോ, ഇരുപത്തി അഞ്ച്. ഓക്കെ, ഇരുപത്തഞ്ചിന്ന് ഒരു അനക്കം കയറിയിട്ട് അപ്പോൾ ഇവിടെയാണ് വരേണ്ടത് കേട്ടോ. ഇതാ ഇതാണ് ഓപ്പണിൻ്റെ ഇത് വരിക. പക്ഷേ ഹിപ്പ് വരുന്നത് ഇവിടെയാണ്. ഹിപ്പ് വന്ന് ഇറങ്ങിയിട്ടാണ് ഒരു ഓപ്പൺ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ഹിപ്പ് വന്ന് ഇറങ്ങിയോടത്ത് എത്രയാണോ വന്നത് നോക്കുക, പതിമൂന്നര. അപ്പോൾ ഇവിടേക്കും ആ പതിമൂന്നര നമ്മൾ കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ടുള്ള സ്കെയിൽ വെച്ചിട്ട് ഇത് ഈ ലൈനൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ലൈൻ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കർവ് സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ആം ഹോൾ കർവ് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ആം ഹോളിൻ്റെ കർവ് സ്കെയിലായാൽ ഇനി വരുന്നത് ആം ഹോളിൻ്റെ കർവിൻ്റെ സ്കെയിലാണ്. മനസ്സിലായത് കാണുന്നത്.
ഇത് കണ്ടല്ലോ, ഇതാണ് ആം ഹോളിൻ്റെ കർവ് സ്കെയിൽ. ഈ സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ ആം ഹോള് വരക്കേണ്ടത് കേട്ടോ. കറക്റ്റായിട്ട് കാണിച്ചത്. ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പാതി ഇവിടുന്ന് കറക്റ്റായിട്ട് വരുന്നത് ഏഴര എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ് നമ്മൾ ടാപ്പ് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നാൽ പിന്നെ നമ്മളിങ്ങനെ കഷ്ടപ്പെടില്ല. അതേപോലെ കറക്റ്റ് ഇവിടെ ഇത് യൂസ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ. ഇവിടെ അരഞ്ച് അരഞ്ച് ഇങ്ങോട്ട് നമ്മൾ തള്ളിയിട്ട് എന്നിട്ട് കറക്റ്റായിട്ട് ഈ അരഞ്ച് തള്ളിയില്ലേ, നല്ലോ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുണ്ടോ അറിയാലോ. ഇതാണ് ശരിക്കും ആം ഹോളിൻ്റെ കർവിൻ്റെ വരെ. അപ്പോൾ ഈ ദിക്കും ഇതിമ്മലും ഇതിമ്മലും ഇവിടെ തട്ടണ കോലത്തിൽ കടലോ കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ കൊടുക്കാനും പറ്റൂല, ഇങ്ങനെ പറ്റെങ്ങനെയും കൊടുക്കാൻ പറ്റില്ല. കറക്റ്റായിട്ട് ഇതുപോലെ ഈ കർവിൽ ഇവിടെ മുട്ടണം, ഇവിടെ മുട്ടണം കറക്റ്റായിട്ട്. അവിടെ അരഞ്ച് കറക്റ്റായിട്ട് നിൽക്കണുണ്ടല്ലേ, ഇതുപോലെ അഞ്ച് കറക്റ്റായിട്ട് വെച്ചു കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു അരഞ്ച് ഇവിടുന്ന് പുറത്തേക്ക് തള്ളിയിട്ട് ഇതേപോലെ ഈ വരമ്പക്ക് കറക്റ്റായിട്ട് കൊടുത്തിട്ട് ഫ്രണ്ട് ആകുമ്പോഴും ഒന്ന് കുഴിച്ച് നമ്മൾ വരക്കുക. അല്ലോ, ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങിൽ നമുക്ക്. ഇനി ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം, നെക്കിൻ്റെ ലെങ്ത്തും ഇതൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇതിന്മേൽ ഞാനിപ്പോൾ ഒന്നും ചെയ്യണില്ല. ഇനി നെക്ക് ക്യാൻവാസിലാണ് ചെയ്യുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ വെട്ടി കൊടുക്കുക. ഇതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെട്ടണ സമയത്ത് കറക്റ്റായിട്ട് വെട്ടേണ്ടത് ബാക്ക് ആം ഹോളാണ്. മറന്നൊരു കാരണവശാലും ഇതിൽ കൂടെ കട്ട് ചെയ്ത് പോകരുത്. ഓക്കെ, ഇവിടെ ഇത് സെയിം ഷേപ്പാണ്, ഒരു നോച്ചിട്ട് കൊടുക്കുക. അതേപോലെ കറക്റ്റായിട്ട് ഈ ഓപ്പൺ വന്ന സ്ഥലമുണ്ടല്ലോ അവിടെ ഇതുപോലെ നമ്മൾ പിടിച്ചിട്ട് ഒരു നോച്ചിട്ട് കൊടുക്കുക. അതെന്നു വെച്ചാൽ ഓപ്പൺ നമുക്ക് മാറി പോകാതെ നാല് ഭാഗ നാല് ഭാഗത്തും ഒരുപോലെ ഈ നോച്ച് വന്നിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം കറക്റ്റ് ലൈനിങ് നമ്മൾ എപ്പോഴും ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ ഇതൊക്കെ തിരുവും വളവൊക്കെ ഉണ്ടെങ്കിൽ ആക്കൊന്ന് ഇസ്തിരി ഇടുക ഒക്കെ ചെയ്യട്ടോ. ഇതാണ് ടോപ്പിൻ്റെ തുണി. ഇതിൽ കണ്ടല്ലോ ഇവിടം വരെ വർക്ക് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലീവ് ഡിസൈനാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെയാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇത്ര ഇത് മടക്കേണ്ട ആവശ്യമുള്ളൂ നമുക്ക്. പിന്നെ ഇത് ഇതിൻ്റെ ബാക്ക് പാർട്ട് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ആദ്യം ചെയ്യണത് എന്താ വെച്ചാൽ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിനിവിടെ ഇങ്ങനെ കണ്ടല്ലോ ഒരു കോമ്പട്ടുണ്ട്. നമ്മളതിനനുസരിച്ച് ഒന്ന് തൽക്കാലം ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നേരെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കോമ്പട്ട് നമുക്കിവിടെ പരിഹരിച്ചെടുക്കാം. ഇനി ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് നമ്മൾ മടക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പീസാണ്, ഇത് സ്ലീവാണ് വരുന്നത്. അപ്പം നേരെ തിരിച്ചിട്ടിട്ട് തന്നെ ഇതുപോലെ എപ്പോഴും ചീത്ത ഭാഗം ഇട്ടിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് എനിക്കൊരു സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഇട്ടത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അളവ് വെച്ചിട്ട് ആദ്യം ഞാൻ ഫ്രണ്ട് മാത്രമായിട്ട് ഇതിന്മേൽ കട്ട് ചെയ്തെടുക്കാനാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് ബാക്ക് ചെയ്യണുള്ളൂ കേട്ടോ. ഇതിന്മേൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കറക്റ്റ് വെട്ടി വെച്ച ഈ ലൈനിങ് പീസ് ഉണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് നേരെ നമ്മൾ ഇതിമൊക്കെ അപ്ലൈ ചെയ്യാം ഉണ്ടല്ലോ. ഇത് കറക്റ്റ് അല്ലേ എന്നുള്ളതൊന്ന് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇതൊക്കെ കിട്ടുന്നുണ്ട്, ഇത് ഒക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് ആദ്യം നമ്മളിതിൻ്റെ ലെങ്ത്ത് ശ്രദ്ധിച്ച് കണ്ടു. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തതാണ്, അതുകൊണ്ട് അവർക്ക് വേണ്ട. ഇനി ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴാണ്. അതിന് വേറൊരു കുഴപ്പമുണ്ട്, ലെങ്ത്ത് നാൽപ്പത്തി ഏഴായിരുന്നു. ഇതിന് അടിഭാഗം ഇതുപോലെ ലേസാണ്. അപ്പോൾ അടിഭാഗം ഫിനിഷിംഗ് ആണ്. ഇനി അടി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടിക്ക് തയ്യൽ തുമ്പും വിടേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് ഓക്കെ. ഈ അടിഭാഗത്തേക്ക് ഇനി തയ്യൽ തുമ്പ് ആവശ്യമില്ല. അപ്പോൾ നാൽപ്പത്തി ഏഴിൽ ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കാൻ അരഞ്ച് നാൽപ്പത്തി ഏഴര, അതായത് മേലെ ഭാഗം മടക്കിയെടുക്കാൻ മാത്രമുള്ളത് കൂട്ടിയാൽ മതി നമ്മൾ തയ്യൽ തുമ്പ്. അപ്പോൾ നാൽപ്പത്തി ഏഴുള്ളത് നാൽപ്പത്തി ഏഴര. ഓക്കെ, ഇത് കറക്റ്റാണ് വരുന്നത്. ക്ലോത്ത് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. നാല് ഹലോ കറക്റ്റ് നാൽപ്പത്തി ഏഴര വരുന്നത്. ഇവിടെയാണ് ഇനി നമ്മൾ ഈ ലൈനിങ് പ്ലേസ് ചെയ്യേണ്ടത്. കണ്ടല്ലോ, ഒരു ഒരു പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് മതി ലൈനിങ്. അപ്പോൾ ഈ ലൈനിങ് കറക്റ്റായിട്ട് നമ്മളിവിടെ വെച്ച് കൊടുക്കുക. അത്യാവശ്യം കോട്ടൺ പോലത്തെ നല്ല അത്യാവശ്യം റേറ്റ് ഉള്ളൊരു തുണി തന്നെയാണ് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, നല്ല നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമുള്ളൊരു ടൈപ്പ് ക്ലോത്താണ് കേട്ടത്. ഇത് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കും. ഇവിടെ ഒരു അനക്ക് കീറിക്കൊണ്ടാണ് നമ്മൾ ഇറക്കി കൊടുക്കണം കേട്ടോ. ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഇതിൽ ചെയ്യണില്ല. ഇനി ഒരു അനക്കം ലേശം എക്സ്ട്രാ വിട്ടിട്ടാ വിട്ടിട്ടാണ് നമ്മളൊന്ന് കട്ടിങ് കൊടുക്കുന്നത്. കാരണം ഇനിയിപ്പോൾ സ്റ്റിച്ചിങ്ങിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസം വരണ്ടെന്ന് കരുതിയിട്ടാണ് ഒരു അനക്കം വിട്ടിട്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ വരക്കുമ്പോൾ ഇവിടെ ഒന്ന് സ്കെയിൽ മതി, സ്കെയിൽ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെയ്തത് താഴ്ഭാഗത്തൊക്കെ അവർക്ക് സ്റ്റിച്ചിങ് ഇല്ലാത്തതാണ്. ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഓക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു നോച്ച്, പിന്നെ ഓപ്പണിൻ്റെ നോച്ച് നമ്മൾ ഇതിന്മേൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബാക്കിയുള്ളത് മാറ്റിയൊക്കെ സ്ലീവിനുള്ളതാണ്. ഇനി അടുത്തത് ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് വരുന്നത് നുറുക്കായിട്ടാണ്. അപ്പോൾ നമ്മളിത് നേരെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ അങ്ങനെ ഇട്ടിട്ട് ഇതിനും സ്ലീവിൻ്റെ ഡിസൈൻ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്നിട്ട് സ്ലീവ് ഡിസൈനും ഇവിടെ നിന്നിട്ട് ടോപ്പിൻ്റെ ഡിസൈനുമാണ് രണ്ടും. ഇത് കറക്റ്റായിട്ട് നമ്മൾ മടക്കി നമ്മൾ വെട്ടിയില്ലേ ഈ പീസിനെ കറക്റ്റായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിഭാഗത്ത് ഒരു ഇഞ്ച് മടക്കി എടുക്കാനുള്ള ഒന്ന് ഞാൻ വിട്ടിട്ടുണ്ട്. ഇതിൽ കാണിക്കാൻ കഴിയുന്നില്ല.
ഒരു ഇഞ്ച് ആയിട്ടൊന്ന് കാണിച്ചെടുക്കാം. മറിക്കസിനോ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ട്. ആ ഒരു ഇഞ്ചിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിനൊരു കോമ്പട്ടുണ്ട് താഴ്ഭാഗത്ത്, അതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അതുപോലെ ഈ ഒരു ഇഞ്ച് ഇത് ഇവിടെ വേണം കേട്ടോ. ഈ ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ്, ഇത് ഇവിടുന്ന് വെട്ടി ഒഴിവാക്കാനുള്ളതല്ല. കറക്റ്റായിട്ട് ആ ഒരു ഇഞ്ച് അവിടെ തയ്യൽ തുമ്പ് വിട്ട ശേഷം ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വരച്ചത്. ഇത് കറക്റ്റായിട്ട് ഈ ലെങ്ത്തിന്, അതായത് ഇവിടെ വരച്ച് കൊടുത്തില്ലേ, ആ വരക്ക് കണക്കാക്കിയിട്ട് ഈ ടോപ്പ് ഒന്ന് വെച്ച് കൊടുക്കുക. ഇവിടെ അര ഇഞ്ച് കണ്ടല്ലോ എക്സ്ട്രാ ലെങ്ത്ത് കിട്ടാണ്ട്. അപ്പം അപ്പോൾ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് കേട്ടോ കാണിക്കണേ. അതുകൊണ്ട് ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് ആ ഇത് കിട്ടാനുള്ളത് ഇവിടെ ഒരു സ്റ്റിച്ച് ഉണ്ട്. ആദ്യം സ്റ്റിച്ച് കഴിച്ചെടുക്കണം കേട്ടോ. ഞാൻ കഴിച്ചെടുത്ത് അതൊന്ന് അയൺ ചെയ്ത് നിർത്തണം. അപ്പം ചെയ്തിട്ട് ഇത് ആ സ്റ്റിച്ച് കഴിച്ചപ്പോൾ കണ്ടല്ലോ ഇത്രയും തുണി, അതായത് ഒന്നേകാൽ ഇഞ്ചിൻ്റെ മേലെ ക്ലോത്ത് കിട്ടി. അപ്പം ഇനി ഇതൊന്ന് നമ്മൾ അയൺ ചെയ്ത് നിർത്തണം. അപ്പം അയൺ ചെയ്തിട്ട് ഇത് അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ട് അപ്പോൾ അതാ അയൺ ചെയ്ത് കൊണ്ടുവന്ന് ഇനി ഇത് കറക്റ്റായിട്ട് വീണ്ടും നേരത്തെ പ്ലേസ് ചെയ്ത പോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞതൊക്കെ ഉണ്ടായാൽ നമ്മൾ അളവിൽ എങ്ങനെ ഫിഷ് വരിക. കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. നേരെ ഇത് ഇവിടെ നമ്മളൊരു വര കൊടുക്കണമല്ലോ ഒരു ഇഞ്ചിൽ, ഈ ലാസ്റ്റിൽ ആ ഒരു ഇഞ്ച് കൊടുത്ത വരൻ്റെ പുറത്തുനിന്നാണ് ഇത് വെക്കേണ്ടത്. കാരണം ഇതിനും ഫ്രണ്ട് ഭാഗം അടി മടക്കിയടിക്കാനില്ല, ഫിനിഷിംഗ് ആണ് ഓട്ടോമാറ്റിക്കലി ഈ ക്ലോത്ത് തന്നെ. അപ്പം ബാക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്ക് ഭാഗം ഒരു ഇഞ്ച് മടക്കിയടിക്കാൻ കണ്ടിട്ട് ബാക്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഫ്രണ്ടിൽ അര ഇഞ്ച് തയ്യൽ തുമ്പുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഈ ക്ലോത്ത് തന്നെ വെച്ച് അതൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഇതിന്മേലെ നമ്മൾ കുറച്ച് എക്സ്ട്രാ ഇട്ടണം, അതുകൊണ്ട് നമ്മളിതിന് കറക്റ്റായിട്ട് തന്നെ വരച്ചു കൊടുത്താൽ മതി. ഇത് നേരെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. കറക്റ്റായിട്ട് ഇത് ഇങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കട്ടോ. ഇത് എനിക്ക് വെട്ടൽ കറക്റ്റ് ഓക്കെ. അങ്ങോട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ലൈനിങ്ങൊക്കെ പിടിപ്പിക്കണ നേരത്ത് റെഡിയാക്കി എടുക്കുക. അതേപോലെ ഇവിടെ ഒരു ഇതിനൊരു നോച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ടോപ്പ് രണ്ടും ഫ്രണ്ടും ബാക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഫ്രണ്ടും ബാക്കും നല്ല കറക്റ്റായിട്ട് കട്ടിങ് ചെയ്തു. ഇനി ഇതിൽ വരാൻ പോണത് ഇതിൻ്റെ സ്ലീവാണ്. സ്ലീവിന് ഡിസൈൻ ഉണ്ട്, നല്ല ഡിസൈനാണ്. ഇത് രണ്ടും രണ്ട് ഭാഗത്തായിട്ട് ഇത് ഒരു സ്ലീവിനുള്ളത് ഇതൊക്കെ കറക്റ്റായിട്ട് ഒരു സ്ലീവിന് ഒരു ഭാഗത്തുനിന്നും ഒരു സ്ലീവിന് നമ്മൾ ഒരു ഭാഗത്തുനിന്നും കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഞാനിത് കറക്റ്റാക്കി വെച്ച് മടക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ അതിന്മേലുള്ള ബാക്കി ഒന്നുകൂടി ഉണ്ടല്ലോ, ഇതും ഇതേപോലെ ഇതിന്മേലും കറക്റ്റ് ഇതേ ഡിസൈന് സ്ലീവിൻ്റെ ഡിസൈൻ ഉണ്ട്, ഇതിന്മേലും ഇതേ ഡിസൈൻ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്മേൽ ഈ ഇത് നമ്മൾ ലേസ് നമ്മൾ ഒഴിവാക്കണം. കാരണം ഇത് ഓട്ടോമാറ്റിക്കലി ലേസ് ഉണ്ടായാൽ ഇതും ഇതും തമ്മിൽ യോജിക്കൂല. അപ്പോൾ കറക്റ്റ് ഈ ഇവിടെ ഈ സ്റ്റിച്ചും ഓട്ടോമാറ്റിക്കലി നമ്മൾ കഴിച്ച് ഒഴിവാക്കണം. എന്ത് തന്നെ ഇങ്ങനെ ഡ്രസ്സുമ്മൽ ചുരുളിച്ചുണ്ടായാലും അത് അയൺ ചെയ്ത് റെഡിയാക്കി എടുക്കണം. മനസ്സിലായല്ലോ? അതാ ഈ മടങ്ങി ഇങ്ങനെ വരുന്നത് ഇത് അയൺ ചെയ്ത് നിർത്തണം. അപ്പോൾ അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ അയൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടല്ലോ മടക്കൊക്കെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതും കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് നേരെ ഇതിൻ്റെ നെറുക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഇത് സ്ലീവിന് ചെറിയൊരു ഏപ്പ് വരും കേട്ടോ. ഹലോ, അങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഒന്ന് നോക്കണം കേട്ടോ. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി സ്ലീവിന് കറക്റ്റ് ലൈനിങ് ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം സ്ലീവ് അത്യാവശ്യം ഒന്ന് ഇറക്കിയിട്ടാണ് ചെയ്യുന്നതൊക്കെ. കറക്റ്റായിട്ട് സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനേഴാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് അത് പോരാ, ലേസ് കൂടി രണ്ട് ഇഞ്ച് കൂടി കൂട്ടണം. അപ്പം പത്തൊമ്പത് ഇഞ്ചിലാണ് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് ഒരു അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടല്ലോ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് പോകണം. നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ അങ്ങനെ ആ റെഡ് കുറച്ച് പോകില്ലേലും മടക്കി, കാരണം ഇതിൽ കോമ്പിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മളതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. ഇങ്ങനെ വരച്ച ശേഷം പതിനേഴ് വരുന്നത് പത്തൊൻപതാണ് സ്ലീവ് ലെങ്ത്ത് എടുക്കുന്നത്. ഓക്കെ, പത്തൊൻപതിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു ഇഞ്ച് ഇവിടെ മടക്കി എടുക്കാനും ഇവിടെ അങ്ങനെ ഒന്നര പത്തൊമ്പത് ഇരുപതരയിലാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി സ്ലീവിൻ്റെ വിടുത്ത് എങ്ങനെയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ലൈനിങ് ഉണ്ടല്ലോ, ഈ ലൈനിങ്ങിലാണ് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മളൊന്ന് അളന്ന് പോവാം. പതിനൊന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പതിനൊന്നിന്ന് അര ഇഞ്ച് കുറച്ചാൽ പത്തര. അപ്പോൾ ഇവിടെ നിന്നുള്ള ലെങ്ത്ത് നമ്മൾ പത്തരയാണ് കറക്റ്റായിട്ട് നമുക്ക് ആം ഹോൾ കിട്ടണമെങ്കിൽ ഇവിടെ നിന്നിട്ട് പത്തരയാണ് കൊടുക്കുക. അതിന് പത്തരയിൽ അര ഇഞ്ച് ഇവിടെ മടക്കിയെടുക്കാൻ വേണം. ഈ സൈഡ് ജോയിൻ ചെയ്യണം. അപ്പോൾ ആ സൈഡ് ഒരു മിനിറ്റ്, ഇതിൽ ഈ ഇത് വരുന്നിടത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട്, ഇങ്ങനെ ഈ കർവായി നിൽക്കണേ. അപ്പോൾ ഈ കർവ് ഒഴിവാക്കാൻ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഇതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ആ തേർഭാഗം നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കൊടുത്താൽ അതത് റെഡി ആകത്തില്ല കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഓക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുത്തു.
ഇനി കറക്റ്റായിട്ട് പതിനേഴുള്ളത് പത്തൊമ്പതാണ് ലെങ്ത്ത്. പത്തൊമ്പതിക്ക് രണ്ടര ഇരുപതര. ഈ ഇരുപതരയിൽ കറക്റ്റായിട്ട് ഒരു ലൈൻ നമ്മളിവിടെ വരച്ച് കൊടുക്കുക. ഇനി വേണ്ടത് പത്തര. ഇനി അപ്പോൾ പത്തരയിൽ അരഞ്ച് ഇവിടെ നീട്ടിയടിക്കാനും കൂട്ടിയിട്ട് പത്തര ഉള്ളത് പതിനൊന്ന് തന്നെ നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഇതെല്ലാത്തിനും ഏകദേശം കോമൺ ആണ്. ഞാൻ മൂന്നര എടുക്കുന്നത്. ഈ മൂന്നര ഇവിടെ അടയാളപ്പെടുത്തിയ ശേഷം ഞാൻ കൈക്കുഴി വരക്കണ രംഗം നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. ഇവിടെ ഈ അരഞ്ച് നമ്മൾ ഓക്കെ ഇവിടെ നിൽക്കട്ടെ. ഇതിന് ശേഷം കറക്റ്റായിട്ട് ഇവിടുന്ന് ഈ വെച്ചതിലോട്ട് ഇങ്ങനൊരു വര വരയ്ക്കുക. പിന്നെ നമ്മൾ തയ്യൽ തുമ്പിട്ടത് ഒന്നേ കാലാണ്. അപ്പോൾ ആ ഒന്നേകാൽ ഇഞ്ച് കറക്റ്റായിട്ട് കണ്ടല്ലോ, ഒന്നേ കാലിഞ്ച് ഇവിടെ കണ്ട് അടയാളപ്പെടുത്തിയിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ അടയാളപ്പെടുത്തുക. പത്താണ്, അപ്പോൾ അഞ്ചിഞ്ച്. ഈ സെൻറ്റർ കറക്റ്റായി അടയാളപ്പെടുത്തിയ ശേഷം ഈ ആം ഹോൾ കർവ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് കൈക്ക് കറക്റ്റായിട്ട് കണ്ടല്ലോ, ഇത് വെച്ച ശേഷം ഇതാ ഇതേപോലെ ഇവിടെ നിന്നിട്ട് കറക്റ്റായിട്ട് കണ്ടോ, നമ്മളെ കൈക്കുഴി ഇത്ര പെട്ടെന്നാണ് വരക്കാൻ കഴിഞ്ഞ്. ഈ ഒരു ആം ഹോൾ കർവിൻ്റെ യൂസേജ് നമുക്ക് വളരെ ഉപകാരമാണ് കേട്ടോ. സ്ലീവിൻ്റെ സ്ലീവ് പതിമൂന്നും പത്തുമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അഞ്ചിഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആറ്, അപ്പോൾ ആറ്, അങ്ങനെ ഏഴേ കാലിഞ്ചാണ് ഇവിടെ വേണ്ടത് കേട്ടോ. കറക്റ്റായിട്ട് ഏഴേ കാലിൽ വരക്കണത് കണ്ടല്ലോ. ഇത് സ്ലീവ് വരക്കണതേ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഈ വരുമ്പൊക്കെ നമ്മൾ ഇതേ കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഈ സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്തു, ലൈനിങ് കട്ട് ചെയ്തു, മെയിൻ ടോപ്പും കട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ നെക്കാണ്. അപ്പോൾ ഇതാണ് ക്യാൻവാസ് ടോപ്പ്. ഇതിൽ കറക്റ്റായിട്ട് ഇങ്ങനെ രണ്ടായി മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നെക്കിൻ്റെ അളവ് കൃത്യമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതാ. ഇവിടെ നമ്മൾ കറക്റ്റായിട്ടൊരു ലൈന് കൊടുക്കുക. നെക്കിൻ്റെ നെക്കിൻ്റെ ലൈനാണ്. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് അഞ്ചരയും നെക്കിൻ്റെ വിഡ്ത്ത് അഞ്ചുമാണ് വരുന്നത്. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് അഞ്ചരയാണ്. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ അഞ്ചര ഉള്ളതിൽ നമ്മൾ ക്യാൻവാസിൽ അടയാളപ്പെടുത്തുമ്പോൾ അഞ്ചര ഉള്ളത് ആറ് അടയാളപ്പെടുത്തണം. അരഞ്ച് ഇവിടെ പോവും, പിന്നെ കറക്റ്റ് ആകുമ്പോൾ അഞ്ചര ഇവിടെ കിട്ടുള്ളൂ. ക്യാൻവാസിലും നമ്മൾ നേരിട്ട് ഡ്രസ്സിൽ വെട്ടണതും ക്യാൻവാസിൽ വെട്ടണതും നെക്കിൻ്റെ അളവിൽ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ വരുന്നത് നെക്കിൻ്റെ വിടുത്ത് വരുന്നത് അഞ്ചാണ്. അപ്പം കറക്റ്റായിട്ട് ആ രണ്ടര അല്പം കൂട്ടിയിട്ട് രണ്ടരയും ഒന്നുകൂടിട്ടോ കൂട്ടിയിട്ട് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്.
കറക്റ്റായിട്ട് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ഹലോ അങ്ങനെ കറക്റ്റ് ഇങ്ങനെ വരും. ഇവിടെ ഈ ആം ഹോളിൻ്റെ സ്കെയിൽ വെച്ചിട്ട് തന്നെ കൃത്യമായിട്ട് ഇവിടെ ഈ റൗണ്ട് നെക്ക് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതേ കണ്ടല്ലോ, ഏകദേശം ഒരു ഒരു ഇഞ്ചിൽ ഇതുപോലെ അടയാളപ്പെടുത്തി. ഓക്കെ, അങ്ങനെ വരച്ചിട്ട് ഇത്ര പോയാൽ മതി ക്യാൻവാസ്. ഇത് ഇതാണ് ഈ പിന്നെ കറക്റ്റായിട്ട് ഊരിയിട്ട് ഇവിടെ നിന്ന് കുത്തി കൊടുക്കും.
ഉമ്മ ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇവിടെ ഒരു നോച്ചിൽ എന്നിട്ട് ഒരു ഇഞ്ച് ഇറക്കിയിട്ട് നെക്ക് എന്താ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് വിടർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു അര ഇഞ്ച് ഈ അര ഇഞ്ച് ഇട്ടിപ്പോൾ ഇതാണ് കറക്റ്റായിട്ട് ഇത് ഫ്രണ്ട് നെക്ക്.
ഉമ്മ മെഷീൻ അടിച്ചിട്ടുണ്ട് ഉമ്മ.
ഇതേപോലെ കറക്റ്റായിട്ട് ഇവിടെ തന്നെ ബാക്ക് നെക്കും എടുക്കണം. ഇതാണ് ബാക്ക് നെക്കിന്. അതേപോലെ തന്നെ രണ്ടര ഇഞ്ചിൽ രണ്ടര ഒരു കൂട്ടിയിട്ട് കറക്റ്റായിട്ട് ഇവിടെ അടയാളപ്പെടുത്തുക. ബാക്ക് നെക്ക് ഒരു മൂന്ന് ഇതേപോലെ കറക്റ്റായിട്ട് ഇത് ഇതുപോലെ ഇത് ചെയ്യാം. കറക്റ്റായിട്ട് ഈ മുട്ടുസൂചി കറക്റ്റായിട്ട് ഊരിയിട്ട് കറക്റ്റ് പിടിച്ചിട്ട് ഇത് ഓക്കെ
മെഷീൻ.
പോലെ കട്ട് ചെയ്യും. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കട്ട് ചെയ്യും.
ഹലോ ഗൈസ്,
ഇതിന് കറക്റ്റായ തുണിക്ക് ഇത് അയൺ ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ.
ഒരു.
കണ്ടല്ലോ, ഇങ്ങനെ ഒട്ടിച്ചു. ഇത് നമ്മളിങ്ങനെ അയൺ ചെയ്തൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി കട്ടിങ് ഫുള്ള് കംപ്ലീറ്റ് ആയി.
അപ്പോൾ ഈ ചുരിദാറിൻ്റെ കട്ടിങ് ആൻഡ് കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ എനിക്കറിയാവുന്ന രീതിയിൽ പരമാവധി ഞാൻ ആ ഡൗട്ടും ഒക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.